വിദ്യാഭ്യാസ വകുപ്പിന് ലഭിക്കേണ്ട പണം തടഞ്ഞുവെക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പണം തടഞ്ഞുവെക്കുന്നത് ബിജെപി സംസ്ഥാന നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണെന്ന് മന്ത്രി ആരോപിച്ചു. PM Shri പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ലെന്നും കേന്ദ്ര സർക്കാരിനെതിരെ കോടതിയിൽ പോകാൻ തൽക്കാലം ഉദ്ദേശമില്ലെന്നും മന്ത്രി അറിയിച്ചു.
PM Shri പദ്ധതിയെ ചൊല്ലി ദീർഘനാളായി കേന്ദ്രവും കേരളവും തമ്മിൽ തർക്കം തുടരുകയാണ്. പദ്ധതി നടപ്പിലാക്കാത്തിടത്തോളം സമഗ്ര ശിക്ഷ കേരളയ്ക്ക് ലഭിക്കേണ്ട പണം അനുവദിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. ഇത്തരത്തിലാകെ 1148 കോടി രൂപ കേരളത്തിന് ലഭിക്കാനുണ്ടെന്ന് മന്ത്രി പറയുന്നു. ഈ അക്കാദമിക വർഷം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാനുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നീക്കമാണ് ഇതെന്നും മന്ത്രി ആരോപിച്ചു.
SSKക്ക് നിങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാശ് തരണം, തരാതിരിക്കില്ല. അതിൽ ആ കാശ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനല്ല, കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ടുള്ള BJPയുടെ സംസ്ഥാന നേതൃത്വവുമാണ്.
കേന്ദ്ര സർക്കാരുമായി ശത്രുത വേണ്ട എന്നതിനാൽ തൽക്കാലം കോടതിയെ സമീപിക്കില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
അത് ഗവൺമെൻറ്റിൻ്റെ ഒരു നയമാണല്ലോ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അങ്ങനെ ഒരു തർക്കം വേണ്ട, കോടതിയിൽ പോകാതെ തന്നെ തീരുമെങ്കിൽ തീരട്ടെ എന്നുള്ള ഒരു പുനരാലോചനയാണ് നടത്തിയത്.
കേരളം കൂടാതെ തമിഴ്നാട്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടിടത്തെയും മന്ത്രിമാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനും ആലോചനയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.